السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. മഹാന്മാരായ പണ്ഡിതന്മാരെ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പ്ലാറ്റിനം ഇയർ എഴുപതാം വാർഷിക സമ്മേളന പരിപാടികൾ ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പരിപാടികളുടെ സമാപന ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കാലിക പ്രസക്തമായ വ്യത്യസ്ത വിഷയങ്ങൾ നമ്മുടെ പ്രമേയത്തെ ബന്ധപ്പെടുത്തി ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിലോമ രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രമവിരുദ്ധമായ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. മതത്തിൻ്റെ അകത്തും പുറത്തും പ്രതിലോമ രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണങ്ങൾ ഉണ്ട്. നാം ഇപ്പോൾ ഈ സെഷനിൽ പ്രതി പ്രതിലോമ രാഷ്ട്രീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മതത്തിൻ്റെ ആശയങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ദുഷ്ടശക്തികൾ നമ്മുടെ ആദർശത്തിനും സമുദായത്തിനും ഉണ്ടാക്കിയ പരുക്കുകളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ലോകത്ത് ഇസ്ലാം അതിൻ്റെ പ്രചാരണം പ്രബോധനം ആരംഭിച്ചതിന് ശേഷം ആദ്യ നൂറ്റാണ്ടുകളിൽ ഇസ്ലാമിൻ്റെ സൗന്ദര്യവും ആദർശത്തനിമയും നിലനിർത്തിക്കൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും അതിനെ പിന്തുടർന്നുകൊണ്ടും ലോകത്ത് മുസ്ലിമീങ്ങൾ ജീവിച്ചു വന്നിരുന്നു എന്ന് നമുക്കറിയാം. അതിൽ നിന്ന് ഈ സമുദായത്തിൻ്റെ ചിന്തയും ആലോചനയും ചർച്ചയും അതിൻ്റെ കാര്യപരിപാടികളും പ്രതിലോമ രാഷ്ട്രീയത്തിലേക്ക്, ക്രമവിരുദ്ധമായ രാഷ്ട്രീയത്തിലേക്ക് മതാശയങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുവാനും ഒട്ടുവളരെ കേന്ദ്രങ്ങളിൽ അത് നടപ്പിൽ വരുത്തുവാനും ശ്രമിച്ചിട്ടുള്ളത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സലഫി സലഫി മൂവ്മെന്റ് എന്ന് ഇന്ന് പറയപ്പെടുന്ന, ചരിത്രത്തിൽ അൽ ഫിത്നത്തു ദമവിയ്യ, രക്തവിപ്ലവം എന്ന പേരിൽ വിളിക്കപ്പെടുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന വഹാബിസമാണ്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വഹാബിസം വാസ്തവത്തിൽ ഒരു മതപ്രബോധന പ്രസ്ഥാനം ആയിരുന്നില്ല. മതത്തെ രാഷ്ട്രീയമായി സൈനികമായി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റൊരു മതം കെട്ടിപ്പടുക്കുവാനുള്ള ശ്രമമാണ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇബ്നു അബ്ദുൽ വഹാബ് റിയാദ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയമായി മതത്തെ വ്യാഖ്യാനിച്ചതിൻ്റെ ഫലമായി, സൈനികമായി മതത്തെ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഇസ്ലാമിൻ്റെ പാരമ്പര്യവും തനിമയും നിലനിർത്തിപ്പോന്നിരുന്ന ധാരാളം പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്തിന്റെ ധാരാളം സാധാരണക്കാരും അല്ലാത്തവരുമായ ലക്ഷോപലക്ഷം മനുഷ്യർ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്. മതത്തെ രാഷ്ട്രീയമായി ദുർവ്യാഖ്യാനിക്കുന്നതിൻ്റെ ദുരന്ത ഫലം ഇന്നും ലോകത്താകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ തീവ്രവാദ രാഷ്ട്രീയവും ഈജിപ്തിൽ നിന്നും പിന്നീട് ഉദയം ചെയ്തിട്ടുള്ള ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു, റഷീദ് റിദ ഇവര് മൂന്ന് പേരും യൂറോപ്പിന്റെ ആയുധങ്ങളായിരുന്നു എന്ന് പഴയകാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഈ മൂന്ന് പേരും നവോത്ഥാന നായകന്മാരായി ആഘോഷിക്കപ്പെട്ട ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭങ്ങളിൽ നിന്ന് മാറി ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുവും റഷീദ് റിദയും നവോത്ഥാന നായകന്മാരായി ആഘോ സർവോപരി അവർ സർവമത സത്യവാദികളായിരുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിത്തുടങ്ങുകയും അത് വിളിച്ചു പറയാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വഹാബിസത്തിൽ ഈ രണ്ടാശയങ്ങളും, ഒന്ന് തീവ്രവാദം, ഇബ്നു അബ്ദുൽ വഹാബ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയമായ മതവ്യാഖ്യാനത്തിന്റെ ഫലമായി ഉണ്ടായിത്തീർന്ന തീവ്രവാദം. രണ്ടാമത്തേത് ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുവും റഷീദ് റിദയും നേതൃത്വം നൽകിയ മതയുക്തിവാദം. മതയുക്തിവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും സങ്കര രൂപമാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും അതേപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന സലഫിസം അല്ലെങ്കിൽ വഹാബിസം എന്ന് പറയുന്നത്. ഇത് രണ്ടും ചേർന്നുള്ള ഒരു സങ്കര ഇനത്തിന്റെ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ അതിന്റെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് കാണാൻ കഴിയും. മദ്ഹബ് നിഷേധവും അതോടൊപ്പം മദ്ഹബ് നിഷേധത്തിന്റെ പരിണത ഫലമായി വന്നു ചേർന്ന സർവമത സത്യവാദവും നിയന്ത്രണം വിട്ട ഗവേഷണങ്ങളും ഖുർആനിന്റെയും സുന്നത്തിന്റെയും ദുർവ്യാഖ്യാനങ്ങളും എല്ലാം ചേർന്നുള്ള എല്ലാം ചേർന്നുള്ള മതയുക്തിവാദം. മതയുക്തിവാദത്തിന്റെ പരിണാമം എന്ന് നമുക്കറിയാം. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയും ലോകത്ത് തന്നെയുമുള്ള എക്സ് മുസ്ലിമീങ്ങൾ വാസ്തവത്തിൽ അത് മതയുക്തിവാദത്തിന്റെ സംഭാവനയാണ്. മതനിരാസവാദം അത് മതയുക്തിവാദത്തിന്റെ സംഭാവനയാണ്. മത നിരാസവാദവും മതയുക്തിവാദവും സാക്ഷാൽ യുക്തിവാദവും അതെല്ലാം വാസ്തവത്തിൽ റഷീദ് റിദയും ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുവും പ്രതിനിധാനം ചെയ്തിട്ടുള്ള മതയുക്തിവാദത്തിന്റെ പ്രതിഫലനങ്ങളും അല്ലെങ്കിൽ അതിന്റെ റിസൾട്ടുമാണ്, അതിന്റെ അതിന്റെ അന്തിമ ഫലമാണ്. അതോടൊപ്പം ഇബ്നു അബ്ദുൽ വഹാബ് പ്രതിനിധാനം ചെയ്തിട്ടുള്ള തീവ്രവാദം, ആ തീവ്രവാദത്തിന്റെ ആധുനിക രൂപമാണ് രൂപമാണ് I S I എസും അതേപോലെ ജെയ്ഷെ മുഹമ്മദും ഇഖ്വാനുൽ മുസ്ലിമൂനും മുസ്ലിമീൻ എന്ന് പറയുന്ന ബ്രദർഹുഡും അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ തീവ്രവാദി പ്രസ്ഥാനങ്ങൾ മനുഷ്യരെ പച്ചക്ക് കൊന്നുകൊണ്ടിരിക്കുന്ന. പാകിസ്ഥാനിൽ നൂറ്റി രണ്ട് വയസ്സുള്ള വൃദ്ധനായ ഒരു പണ്ഡിതൻ കൊല്ലപ്പെട്ടത്, തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടത് അദ്ദേഹം ആത്മീയ ചികിത്സ നടത്തുന്നു എന്നതിന്റെ പേരിലായിരുന്നു. അങ്ങനെ ആത്മീയ ചികിത്സ നടത്തുന്നവരും സുന്നി പണ്ഡിതന്മാരും സാധാരണക്കാരും മറ്റ് മതസ്ഥരുമൊക്കെ നിർദ്ധയം കൊല്ലപ്പെടുകയും മുസ്ലിമിന്റെ പേര് പോലും, മുസ്ലിമിന്റെ പേര് അത് ഇന്ത്യൻ പ്രസിഡന്റ് ആണെങ്കിൽ പോലും A P J Abdul Kalam ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ കലാം ആണ് എന്നതുകൊണ്ട് മാത്രം അതൊരു ചോദ്യചിഹ്നമായി അല്ലെങ്കിൽ ഭീഷണിയുടെയും ഭീതിയുടെയും പര്യായമായി മാറുന്ന ദുരന്താവസ്ഥയിലേക്ക്, ദുരിതത്തിലേക്ക് നമ്മുടെ ഇസ്ലാമിനെയും ഇസ്ലാമിക സമൂഹത്തെയും വലിച്ചെറിഞ്ഞിട്ടുള്ളത്, കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ തീവ്രവാദവും അതോടൊപ്പം എക്സ് മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ മതയുക്തിവാദം, നിരീശ്വരവാദം, മതനിരാസവാദം എന്നൊക്കെ പറയുന്ന ഒരു പരുവത്തിലേക്ക് നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും നമ്മുടെ ചെറുപ്പത്തെയും കൊണ്ടെത്തിച്ച അബ്ദുവിന്റെയും റഷീദ് റിദയുടെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും മതയുക്തിവാദവും, ഇത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ദുരന്തം ഇന്നും നമ്മുടെ മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആ ചോദ്യങ്ങൾക്ക്, മതയുക്തിവാദം ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മുമ്പിൽ, മത തീവ്രവാദം, ഇബ്നു അബ്ദുൽ വഹാബ് ഉയർത്തിയ തീവ്രവാദം ഉയർത്തിപ്പിടിക്കുന്ന വെല്ലുവിളികൾക്ക് മുമ്പിൽ എന്തുത്തരം നമുക്ക് പറയാൻ സാധിക്കും? കേരളത്തോട്, ഇന്ത്യയോട്, ലോകത്തോട് എന്തുത്തരം പറയാൻ സാധിക്കും എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കണം കേരളത്തിൽ എസ് വൈ എസിന്റെ യുവജന സമ്മേളനം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആ ചിന്തയിലേക്ക് കൂടുതൽ ആലോചനയും കൂടുതൽ വിവരങ്ങളും കൂടുതൽ വികാസവും നൽകുന്ന പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഇനി ഈ സ്റ്റേജിൽ, ഈ വേദിയിൽ, ഈ സെഷനിൽ തന്നെ നടക്കാനിരിക്കുന്നു എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ അടിസ്ഥാനവും അടിത്തറയും ഇതാണ്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ തീവ്രവാദം, അതേപോലെ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ യുക്തിവാദം, ഈ രണ്ട് ആശയങ്ങളുടെയും പ്രണയിതാക്കളും പ്രചരി പ്രബോധകരും പ്രചാരകന്മാരും ഒരാളെങ്കിലും കേരളത്തിലുള്ള കാലത്തോളം ഒരാളെങ്കിലും കേരളത്തിലുള്ള കാലത്തോളം കേരളത്തിലെ എസ് വൈ എസ് പ്രസ്ഥാനത്തിന്, എസ് എസ് എഫ് പ്രസ്ഥാനത്തിന്, കേരള മുസ്ലിം ജമാഅത്ത് പ്രസ്ഥാനത്തിന്, നേതൃത്വത്തിന് വിശ്രമിക്കാനാവുകയില്ല. കർമ്മനിരതമായ കാലമാണ് വരാനിരിക്കുന്നത് എന്ന കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.